സത്യത്തില് വീഡിയോ കുറച്ച് ലേറ്റായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര വിഷമത്തിലായിരുന്നു. ജിന്റോ ആ പറഞ്ഞത് ഒട്ടും ശരിയായില്ല. അങ്ങനെ പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല. ആ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയണം ഇന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായി വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ എന്റെ പൊന്നു മക്കളെ, വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം ചില ആളുകൾ ഇന്നലെ വീഡിയോയുടെ തുടക്കത്തിലേ തന്നെ താഴെ വന്ന് പൊങ്കാലിട്ട് ഓടിപ്പോയി. അപ്പൊ വീഡിയോ ഒക്കെ ഫുള്ളായി കാണുക. നമ്മുടെ വീഡിയോയിൽ ആദ്യം തൊട്ട് അവസാനം വരെ ട്വിസ്റ്റുകളൊക്കെ വരുത്താൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് ഓടി നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം നമ്മുടെ ജിന്റപ്പൻ അധികം കാര്യങ്ങളൊന്നും പറയാറില്ല. പക്ഷെ എന്തെങ്കിലും പറഞ്ഞാൽ ഒന്നെങ്കിൽ അത് ഇല്ല എക്സ്ട്രീമിൽ പോകും, അല്ലെങ്കിൽ ആ രണ്ട് ധ്രുവങ്ങളിലാണ് കാര്യങ്ങൾ നിൽക്കാറ്. എന്നാലും ഒരു മനുഷ്യനെയൊക്കെ ഇതുപോലെ ഒറ്റ വാക്ക് കത്തിച്ച് കളയുന്ന തീപ്പെട്ടിക്കൊള്ളിന്ന് നിങ്ങൾക്ക് എന്ത് തോന്നി? അതും ഞാൻ ഇത് കാട്ടുതീയാണെന്നോ എന്താണ് പറഞ്ഞത്, വീടിന് മൊത്തം തീ കൊടുക്കുന്നോ എന്തൊക്കെയോ പറഞ്ഞ് ഭയങ്കര തള്ളി പോക്കി അങ്ങനെയൊക്കെ വന്ന സിജോനെ ഒറ്റ അടിക്ക് ഇല്ലാതാക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ് അത് പറഞ്ഞത് ശരിയാണോ? കാരണം റീ എൻട്രി ഡേ തുടങ്ങി നമ്മളെ സിജോ അണ്ണൻ അലക്കി വിടുന്നു. അലക്കി തന്നെ പറയാം. കാരണം ഇത്ര ദിവസം അപ്പൊ ഞാൻ വിചാരിച്ചു റീ എൻട്രിക്ക് അല്ലേ ഒരു മാസാക്കാൻ വേണ്ടി ആള് പഠിച്ചു വന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതിപ്പോ പറഞ്ഞു പോട്ടെ, വിഷമൊക്കെ ഒന്ന് തീർക്കട്ടെ. പുള്ളിക്കാരനറിയാം വരുന്ന ദിവസം ബിഗ് ബോസ് എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്രസംഗിക്കാൻ പറയും. അപ്പൊ പ്രകട പ്രസംഗമൊക്കെ ആള് പഠിച്ചു വന്നത് ആളവിടെ പറഞ്ഞു, നമ്മളത് ക്ഷമിച്ചു വിട്ടു. അതുപോലെ തന്നെ മനുഷ്യന്മാർക്ക് അസൂയയും കുശുമ്പും ഒക്കെ വേണം. പക്ഷെ ഇതുപോലൊരു അസൂയ, അതും ജിന്റോയോട്. എന്താണ് സിജോ റീ എൻട്രി ആയി ബിഗ് ബോസ് ഷോയിൽ വന്നതിന് ശേഷം ജിന്റോയ്ക്ക് സംഭവിച്ചത്? നിങ്ങൾക്കറിയാം, നമ്മൾ പലയിടങ്ങളിലും കാണുന്നുണ്ട് ജിന്റോയെ ഒരു ആവശ്യമില്ലാതെ ടാർഗറ്റ് ചെയ്ത് എല്ലാ ആളുകളുടെ അടുത്ത് പോയി ജിന്റോയെ കുറിച്ച് കുറ്റം പറയുന്നു, ജിന്റോ കാണിക്കുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് പറയുന്നു. അതായത് പുറത്ത് ജിന്റോയ്ക്ക് ഭയങ്കര ഒരു ബാഡായ ഒരു ഇമേജ് ആണ്. ജിന്റോ മനഃപൂർവ്വം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് മറ്റുള്ളവരിൽ നിന്ന് താൻ വ്യത്യസ്തനാണ്, അല്ലെങ്കിൽ താനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആള് എന്ന് വേണ്ട, ജിന്റോ സ്വയം കോണ ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞ് മാക്സിമം എല്ലാ കണ്ടസ്റ്റൻസിലും വിഷം കുത്തിവെക്കുന്ന ചേട്ടനെ ഞാൻ എന്തിനോട് ഉപമിക്കണം? ഒരാൾക്ക് പോലും. കാരണം നമുക്കറിയാം സിജോയൊക്കെ വന്ന സമയങ്ങളിൽ ആദ്യം സിജോയ്ക്കൊക്കെ അത്യാവശ്യം നല്ല സപ്പോർട്ടൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മളൊരു കമ്മ്യൂണിറ്റി പോളൊക്കെ ഇടാണെന്നുണ്ടെങ്കിൽ അതാണ് പറയണത്, നമ്മുടെ പ്രവർത്തികൾ പോലെ ഇരിക്കും. ഇനിയിപ്പോ എന്ത് മാത്രം സ്വയം പെയിന്റ് അടിച്ച് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി ചില കാര്യങ്ങളിൽ നമുക്ക് കാണുമ്പോ it's okay, it's a part of the game എന്ന് പറയാം. പക്ഷെ സിജോടെയൊക്കെ ഇപ്പൊ നിലപാടില്ലാത്ത ഒരു ആവശ്യമില്ലാതെ ജിന്റോനെ എപ്പോഴും ജിന്റോനെ കുറ്റം പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നു. അതിന്റെ കാരണം എന്താ മക്കളെ? അതാണ് എനിക്ക് പറയാനുള്ളത്. അതിന്റെ കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിജോ എന്ന് പറയുന്ന വ്യക്തി പുറത്തു പോയി തിരിച്ചു വന്നപ്പോ സിജോയ്ക്ക് കറക്റ്റായിട്ട് അറിയാം അവിടെ ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റൻസിൽ ഏറ്റവും നന്നായി ഗെയിം കളിച്ച് ഏറ്റവും നന്നായി പ്രേക്ഷക പിന്തുണയുള്ള ഒരേ ഒരു കണ്ടസ്റ്റന്റേ ഉള്ളൂ, അത് ജിന്റോയാണ്. അപ്പൊ ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയെ എങ്ങനെയെങ്കിലും ബിഗ് ബോസ് ഷോയിൽ നിന്ന് പുറത്താക്കണം. അപ്പൊ ജിന്റോയെ പുറത്താക്കണമെങ്കിൽ ഉള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണ്? മറ്റ് കണ്ടസ്റ്റൻസിനെ കയ്യിലെടുക്കുക. ചതി ചതി എന്ന് പറയത്തില്ലേ, അതായത് ചുമ്മാ പോയിരുന്ന് അവിടെ ഇവിടെയൊക്കെ കുത്തിയിരുന്ന് ജിന്റോയെ കുറിച്ച് മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണ പരത്തി കൊടുക്കുക. ഈ ശ്രീരേഖയൊക്കെ ജിൻഡോക്കെതിരായി ഇത്രമാത്രം കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ പിറകിലാരാ? സിജോയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ശ്രീരേഖയ്ക്കൊക്കെ അറിയാം സിജോയ്ക്ക്, അതായത് ഇപ്പൊ ലാലേട്ടനൊക്കെ വരുമ്പോ ഇന്നലെ ആണെങ്കിൽ പോലും എന്തിനാണാവോ സിജോയ്ക്ക് അത് ഈ വക പട്ടൊക്കെ ചാർത്തി കൊടുത്ത് സിജോനെ ഇങ്ങനെ പൊക്കി പിടിച്ചു. ഇന്നലെ സിജോനെ അവിടെ പൊക്കി ലാലേട്ടൻ പറഞ്ഞൊരു പട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോ നമ്മുടെ ശ്രീരേഖ എന്ത് ചെയ്യും? പൊക്കി പിടിക്കുന്നവരുടെ കൂടെയൊക്കെ ശ്രീരേഖ നിൽക്കും. ശ്രീരേഖ അങ്ങോട്ട് കുറേ സുഖിപ്പിച്ച് മധുരകരമായ കുറെ വാക്കുകളൊക്കെ സിജോയെ കുറിച്ച് പൊക്കി പറഞ്ഞു. ഈ പറയണ ഒരു കോപ്പും അവിടെ ഇപ്പൊ സിജോ ചെയ്യുന്നില്ല. എനിക്ക് പറയാൻ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര അനോയിങ് ആയിട്ട് നമുക്ക് കാണുമ്പോൾ അയ്യേ ഇവനെന്ത് ഇങ്ങനെ, ഇവൻ ഇങ്ങനെയല്ലല്ലോ ആരും കരുതിയത്, ഒന്നും പറ്റില്ലെങ്കിൽ എന്തിനാണ് റീ എൻട്രി കൊടുത്തതെന്ന് പോലും നമുക്ക് തോന്നുന്ന പോലെ. എനിക്ക് തോന്നുന്നു ഇതുപോലൊരു ഇഞ്ചുറി പറ്റി പുറത്തു പോവാതിരുന്നെങ്കിൽ ഇത്രയും ഒരു മോശപ്പേര് സിജോക്ക് ഉണ്ടാവില്ലായിരുന്നു. സിജോ ഇപ്പൊ കളിക്കുന്നത് ഞാൻ പട്ടി ഷോ അല്ലെങ്കിൽ ഇത്രയ്ക്കും ചീപ്പായിട്ട് ആളുകൾക്ക് ശരിക്കും പറയാന്നുണ്ടെങ്കിൽ ദേഷ്യം വരുമ്പല്ല സിജോണ്ട് വെറുപ്പ് തോന്നുന്ന ഒരു ഗെയിമാണ്. എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും, ഇപ്പൊ നമുക്ക് കാശ് കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിലും ഒരു കപ്പ് കിട്ടാൻ വേണ്ടി ആ ടൈറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിലും ഇതുപോലെയുള്ള ചീഞ്ഞളിഞ്ഞ കളികൾ കളിക്കാതിരിക്കുന്നതാണ് ഏതൊരു കണ്ടസ്റ്റന്റിനും നല്ലത്. സിജോ ഒരു മോശം ഗെയിമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നിലയിലേക്ക് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യത്തിലും നിലപാടില്ല. എന്ത് നിങ്ങൾക്കറിയാം, ജിന്റോനെ ജാസ്മിൻ തല്ലിയ കാര്യം ഈ മരവാഴ സിജോയൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഒരു വാക്ക് പോലും അയാൾക്ക് അനുകൂലമായി പറയാതെ അവനൊക്കെ എന്ത് ചെയ്തു? ജിൻഡോക്കെതിരായാണ് അവിടെ സംസാരിച്ചത്. ജിന്റോയ്ക്ക് വേണ്ടി സംസാരിച്ച നന്ദനയെ പോലും നിശബ്ദരാക്കിയ ആളുകൾ അവിടെയുണ്ട്. അവരുടെയൊക്കെ സൈഡായിരുന്നു ഈ സിജോയൊക്കെ. അപ്പൊ ഇവനെയൊക്കെ എന്തിന്റെ പേരിലാണ് നമ്മൾ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യേണ്ടത്? എന്ത് കാര്യത്തിലാണ് സിജോ ഭയങ്കര സൂപ്പർ ഗെയിമറാന്ന് പറയേണ്ടത്? ഞാൻ പറയത്തില്ല. പുറത്ത് നിന്ന് കളി കണ്ടു വന്നിട്ട് നന്നായി ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയെ കുറിച്ച് കുനിഷ്ട് വരത്തുന്നു. അതും സ്വയം അസൂയ മൂത്തിട്ട് ഞാൻ തന്നെ ഈ കപ്പ് മേടിക്കും, ഞാൻ തന്നെ ടൈറ്റിൽ വിന്നറാകും. ടോയ്ലറ്റിലെ കപ്പായിരിക്കും, വേറെ ഒരു രക്ഷയില്ല സിജോ. ഈ ക്യാരക്ടറും കൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ സിജോയ്ക്ക് ഒരു കോപ്പും കിട്ടാൻ പോണില്ല. കപ്പ് പോയിട്ട് ഒരു കോപ്പ് പോലും കിട്ടില്ല. കാരണം ഭയങ്കര മോശം. എനിക്ക് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സിജോയുടെ അങ്ങനെ ഒരു ദേഷ്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. ഫസ്റ്റ് നമുക്ക് ബിഗ് ബോസിലേക്ക് വന്ന സമയത്ത് സിജോ ഓക്കെ ഒരു പ്ലെയർ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് സിജോ എന്ന് പറയുന്നത് വലിയൊരു ആനക്കുതിര അങ്ങനെ ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല. പക്ഷേ കുറെ കണ്ടസ്റ്റൻസിനെ വെച്ച് നോക്കുമ്പോൾ സിജോ ഓക്കെ ആയിരുന്നു, അത്രേ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ സിജോ എല്ലാവരുടെയും കുറേയൊക്കെ അനുകരിക്കുന്ന പോലെ നമുക്ക് തോന്നാറുണ്ട്. അപ്പൊ സിജോ എല്ലാ ബിഗ് ബോസ് ഷോയും കണ്ട് ബിഗ് ബോസിന്റെ റിവ്യൂ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഒരു പേഴ്സൺ ആണ്. സോ എല്ലാവരുടെയും കുറച്ച് കുറച്ചൊക്കെ എടുത്തു കൊണ്ടുവന്ന്, അതായത് ഇപ്പോൾ ഒരു ഗെയിം തന്നെ കൊടുക്കുവാണെങ്കിൽ സിജോ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും വിളിച്ച് വട്ടം കൂട്ടിയിരുന്ന് ഈ ഗെയിം ഇങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ മറ്റേതാണെന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ ചുമ്മാ പ്രേക്ഷകരോട് ഓ സിജോ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ട് ആ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഗെയിമിനെ തിരിച്ച് ഇതൊക്കെ പറയിക്കാൻ വേണ്ടി സിജോ കുറെ എന്താ പറയാ, നമുക്ക് വളരെ ചീപ്പായിട്ട് തോന്നുന്ന കാര്യങ്ങളൊക്കെ അവിടെ കാട്ടിക്കൂട്ടാറുണ്ട്. അതൊക്കെ നമ്മളെ കാണിച്ച് നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇപ്പൊ കളിക്കുന്ന ഗെയിമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്. അത് ആർക്ക് വിഷമായാലും ഞാൻ പറയുന്നത് തന്നെ ചെയ്യും. വളരെ വൃത്തികെട്ട പരിപാടിയാണ്. ജിന്റോനെ കുറിച്ച്, ജിന്റോയ്ക്ക് എതിരായി ഇതുപോലെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പരത്തി അതിന് എന്തിന്റെ സ്ട്രാറ്റജിയുടെ പേരിലാണെങ്കിൽ പോലും അത് ഒരു വ്യക്തിത്വമില്ലാത്ത പരിപാടിയാണ്. അങ്ങനെ തന്നെ പറയണം. നന്നായി ഗെയിം കളിക്കുന്ന ആളുകളോട് ഇത്രയ്ക്കും കുശുമ്പും അസൂയൊന്നും ഒരു വ്യക്തിയും കൊണ്ട് നടക്കുന്നത് ഒന്നിനും, നമുക്കറിയാം ജിന്റോയും അവിടെ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയി ചെയ്യുന്ന ഒരാളാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമുക്ക് ജിന്റോനോട് നമുക്കൊരു വെറുപ്പ് തോന്നുന്നില്ല. അതായത് ഒരു ഇഷ്ടം എപ്പോഴും ഉണ്ട് അല്ലെ. ജിന്റോ എന്ത് കാര്യം ചെയ്യുമ്പോഴാണെങ്കിലും ജിന്റോയ്ക്ക് അത് തെറ്റാണ് ഒരാൾ പറയുവാണെന്നുണ്ടെങ്കിൽ ഒരുവിധം എല്ലാ കാര്യങ്ങളും ആൾ ആക്സെപ്റ്റ് ചെയ്ത് സോറി പറയും. നമ്മളതിനെ ആലോചിക്കുക, ആദ്യം വന്ന ജിന്റോ റാണിയുടെ പ്രശ്നത്തില് പുള്ളിക്കാരൻ അത് സോറി പറഞ്ഞു. യമുന റാണിക്ക് അത് ജെന്യുവിൻ ആണെന്ന് അവസാനം മനസ്സിലാക്കി അത് എടുത്തു പറയുകയും ചെയ്ത സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. സോ എൻ്റെ മനസ്സിൽ ജിന്റോയ്ക്ക് നന്നായി ബിഗ് ബോസ് ഗെയിം അറിയാം. ബിഗ് ബോസിൽ ഇപ്പോൾ ജയിക്കാൻ ആകെ, അതായത് ഇപ്പോഴത്തെ നിലയിലാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ കപ്പടിക്കാൻ ഏറ്റവും ചാൻസ് ഉള്ള വ്യക്തി ജിന്റോയാണ്. ഇപ്പോ എല്ലാവരും നന്നായി തന്നെ ഗെയിം കളിക്കുക, ഈ വൃത്തികെട്ട സ്ട്രാറ്റജീസ് ഒക്കെ മാറ്റി വെക്കുക, പുറകിൽ നിന്ന് കുത്താതിരിക്കുക. എന്തിനിങ്ങനെ കുനിഷ്ട് കുത്തി മറ്റുള്ള ആളുകളോട്, അതായത് സിജോ പറയുമ്പോൾ ആളുകൾ വിശ്വസിക്കുന്നത് സിജോ ഗെയിം കണ്ട് അകത്ത് കയറിയ ഒരു വ്യക്തിയാണ്. എന്നിട്ട് നന്നായി ഗെയിം കളിക്കുന്ന വ്യക്തിയെക്കുറിച്ച് ഇതുപോലുള്ള അപവാദ പ്രചരണങ്ങളൊക്കെ ഒന്ന് നിർത്തി മര്യാദയ്ക്ക് ഗെയിം കളിക്കുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് പുറത്തിറങ്ങി വരുമ്പോൾ നാട്ടുകാർ നാരദൻ എന്ന് വിളിക്കില്ല. അപ്പൊ അത്രയേ ഉള്ളൂ മക്കളെ. അപ്പൊ നമുക്ക് നല്ല വീഡിയോയുമായി ഞാൻ ഇന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. കാരണം നമുക്ക് ലൈവും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. അപ്പൊ ഇപ്പോൾ തൽക്കാലം ടാറ്റാ, ബൈ.